والترائب إنه على رجعه لقادر يوم تبلى السرائر فما له من قوة ولا ناصر والسماء ذات الرجع والأرض ذات الصدع إنه لقول فصل وما هو بالهزل إنهم يكيدون كيدا وأكيد كيدا فمهل الكافرين أمهلهم رويدا. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇങ്ങനെ മൂന്ന് തവണ ചൊല്ലിയിട്ട് മൂന്ന് തവണ ഇപ്പൊ നമ്മൾ ഓതി മുന്നിലിരിക്കുന്ന വെള്ളത്തിലേക്ക് അല്ലാഹുമ്മ ഇശ്ഫി അല്ലാഹുമ്മ ഇശ്ഫി അല്ലാഹുമ്മ ഇശ്ഫി. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. അല്ലാഹുമ്മ ഇശ്ഫി അല്ലാഹുമ്മ ഇശ്ഫി അല്ലാഹുമ്മ ഇശ്ഫി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ. അല്ലാഹുമ്മ ഇശ്ഫി അല്ലാഹുമ്മ ഇശ്ഫി അല്ലാഹുമ്മ ഇശ്ഫി. ഇനി ആ വെള്ളം നിങ്ങൾ കുറച്ച് കുടിക്കുക, ബാക്കിയുള്ള മക്കൾക്ക് കുറച്ച് കുടിക്കാനും കൊടുക്കുക. അപ്പൊ നിങ്ങൾക്കും നിങ്ങളുടെ മക്കൾക്കും, എവിടെ മക്കൾ എവിടെയാണെങ്കിലും മദ്രസയിൽ പോയവരാണെങ്കിലും അവർ വന്നിട്ട് കൊടുക്കുക. മൂന്ന് മുറുക്കായിട്ട് കുടിക്കാൻ വേണ്ടിയിട്ട് പറയുക. ഒരു ചെറിയ വെള്ളമാണ് കുടിക്കുന്നെങ്കിൽ അത് മൂന്ന് മുറുക്കായിട്ട് കുടിക്കുക. മുറുക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് ഇറക്കലായി കൊണ്ട് കുടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. അല്ലാഹു സുബ്ഹാനഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മക്കളെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഹാസിദീങ്ങളുടെ ഹസദിനെ തൊട്ടും കാഫിരീങ്ങളുടെ കുഫറിനെ തൊട്ടും മറ്റുള്ള ആളുകളുടെ കണ്ണേറുകളെ തൊട്ടും ഗീബത്ത് പറയുന്ന നമീമത്ത് പറയുന്ന ആളുകളുടെ നാവിനെ തൊട്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെയും നമ്മളെയും എല്ലാവരും അല്ലാഹു സുബ്ഹാനഹു വ തആല കാത്ത് രക്ഷിക്കുമാറാകട്ടെ. ഇൻഷാല്ലാ ബേബീസ് കിച്ചൺ വീട്ടിൽ സമാധാനമില്ല ദുആ ചെയ്യണേ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇൻഷാല്ലാ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെ വീട്ടിലും മനസ്സമാധാനം സമാധാനത്തോടു കൂടി ജീവിക്കുക. നമ്മളൊക്കെ എത്ര വിശപ്പ് സഹിച്ചിട്ട് നിൽക്കുകയാണെങ്കിലും സമാധാനത്തോടു കൂടി ജീവിക്കാൻ കഴിയുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ ജീവിതത്തിലെ നേട്ടം എന്ന് പറയുന്നത്. എത്ര വലിയ പ്രയാസത്തിലാണെങ്കിലും ഓല മേഞ്ഞ വീട്ടിൽ കിടക്കുകയാണെങ്കിൽ പോലും കിടക്കുന്ന സമയത്ത് സന്തോഷം, ഒരുപാട് പണമുണ്ടായി എന്ന് കരുതിയിട്ട് ചിലപ്പോ കിടക്കാൻ സമാധാനം ഉണ്ടായിക്കൊള്ളണം എന്നില്ല. പണമുള്ളവന് സമാധാനം ഉണ്ടാവൂല വല്ലാതെ.
പണമില്ലാത്തവന് സമാധാനം ഉണ്ടാവും ഒരുപാട്. അതാണ് പണവും സമാധാനവും രണ്ടും രണ്ട് അച്ചില് വാർത്ത മാതിരിയാണ്. ഒരു നാണയത്തിന് രണ്ട് ഭാഗം വെച്ച് കഴിഞ്ഞാൽ പണമുള്ളവനിക്ക് സമാധാനം ഉണ്ടാവൂല, സമാധാനമുള്ളവനിക്ക് പണം ഉണ്ടാവൂല. ഇത് രണ്ടിനെയും ഇടയിൽ ജീവിക്കുന്ന ആളുകൾ ഉണ്ടാവും. രണ്ട് ഇടയിൽ ജീവിക്കുന്ന ആളുകൾ, അവർക്ക് പണവും ഉണ്ടാവും, സമാധാനം ഉണ്ടാവും. പണത്തിന് പിന്നാലെ പോകാതിരുന്നാൽ മതി, പണം നമ്മുടെ പിന്നാലെ തേടി വന്നു. പണത്തിന് പിന്നാലെ നമ്മൾ പോകാതെ, പണം അത് ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പൊ പണം നമ്മളെ തേടി വരും, പണം നമ്മളെ തേടി വരും. അതാണ് പണത്തിന്റെ സൈക്കോളജി. പണത്തിന് നമ്മൾ ഒഴിവാക്കിയിട്ടാൽ മതി, അപ്പൊ പണം നമ്മളെ തേടി വന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല കടങ്ങൾ ഒരുപാടുള്ള ആളുകളുണ്ട് നമ്മുടെ ഗ്രൂപ്പിൽ, ഒരുപാട് ദുആ വസീയത്തുകൾ വരാറുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല കടങ്ങളുള്ള ആളുകൾക്ക് അത് പെട്ടെന്ന് വീടാനുള്ള സാമ്പത്തിക ഭദ്രത അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നല്ലൊരു സാമ്പത്തിക ഭദ്രത അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ്. ഇനി നമ്മളെല്ലാ ആളുകൾക്കും ഇൻഷാ അല്ലാഹ്. ഇനി നമ്മൾ റബ്ബിനോട് പറയുകയാണ്, അല്ലാഹുമ്മ അല്ലാഹുവേ, അൻത റബ്ബീ ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖതനി വഅന അബ്ദുക വഅന അലാ അഹ്ദിക വവഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സനഅതു അബൂഉ ലക ബിനിഅമതിക അലയ്യ വഅബൂഉ ലക ബിദംബി ഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. അല്ലാഹുമ്മ ആലിമൽ ഗൈബി والشهادة فاطر السماوات والأرض رب كل شيء ومليكه أشهد أن لا إله إلا أنت أعوذ بك من شر نفسي ومن شر الشيطان وشركه. ഇനി اللهم അല്ലാഹുവേ ഇന്നി അസ്അലുക العافية في الدنيا والآخرة. اللهم إني أسألك العفو والعافية في ديني ودنياي وأهلي ومالي.